Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hi, Krishna's കോളിക്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് കൃഷ്ണനെ കുറിച്ചൊരു ഗാനം എഴുതി തരാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ കുറച്ച് ഗ്യാപ്പായി ഞാൻ എഴുതുന്നത്. കാര്യം എന്നും നമ്മൾ എഴുതുന്നില്ലല്ലോ, ഇതല്ലല്ലോ തൊഴിൽ, തൊഴിലാക്കി എടുക്കണം, അത് ആഗ്രഹമുണ്ട്. പക്ഷേ അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം വാക്കുകളൊന്നും വരുന്നില്ല മലയാളത്തിൽ. കാരണം ഞാൻ അബുദാബിയിലാണല്ലോ ജോലി ചെയ്യുന്നത്. അപ്പം നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് സംസാരിക്കുന്നതൊക്കെ ഇംഗ്ലീഷാണ്. എല്ലായ്പ്പോഴും ഇല്ല, ഇപ്പോൾ കുറച്ച് മലയാളികളൊക്കെ ഉണ്ട്, നമ്മൾ മലയാളം സംസാരിക്കും. പക്ഷേ എന്നാലും സാഹിത്യഭാഷ ഉപയോഗിക്കുന്നത് വളരെ വളരെ എന്താ പറയുക, കുറച്ച് സമയങ്ങളിൽ മാത്രം സാഹിത്യഭാഷ ഉപയോഗിക്കാറില്ല. നമുക്ക് മലയാളം നോർമൽ മലയാളം വേർഡ്സാണ് യൂസ് ചെയ്യുന്നത്. കൂടുതലും നമ്മൾ ഇംഗ്ലീഷ് വേർഡ്സും കൂടെ ആഡ് ചെയ്ത് പോകുന്നു. കാര്യം ഇപ്പോഴത്തെ ജനറേഷനിലുള്ളവർക്ക് അങ്ങനത്തെ ഭാഷ അല്ലെങ്കിൽ ആ സംസാര രീതിയാണ് എല്ലാവർക്കും അറിയാമെന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ എഴുതാനിരുന്നപ്പം ഒന്നും വരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ 1980s 90s 2000-ലെയൊക്കെ ഗാനങ്ങൾ കേൾക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളത് കേട്ട് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഒരു അനുഭവം അല്ലേ, സന്തോഷം. കാരണം ആ പാട്ടുകളിലെ ആ ഗാനങ്ങളിലെ ഫിലിം സോങ്ങിൻ്റെ കാര്യം ഞാനീ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിലെ ഗാനങ്ങളെന്ന് പറയുന്നത് അതിൻ്റെ വരികളാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ്. നല്ല സംഗീത സംവിധായകർ കൂടെ ഉണ്ടായതുകൊണ്ട് ആ ഗാനങ്ങൾ വളരെ ഫേമസായി. ഇപ്പം ഇപ്പോഴത്തെ ഗാനത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ഞാൻ കേൾക്കാറുമില്ല, കഴിവതും ഉപേക്ഷിക്കും കേൾക്കാനായിട്ട്. ഇതെന്താ ഫസ്റ്റ് രണ്ട് വരി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിലെ ചില പാട്ടുകൾ കേൾക്കുമ്പോൾ അതിലെ വരികളുടെ അർത്ഥം അറിയില്ല. ആ സമയത്തൊക്കെ നമുക്ക് അറിയാൻ സാധ്യതയില്ല. ഇപ്പോഴും എനിക്കറിയില്ല എത്ര പേർക്ക് അറിയാമെന്ന്. ചിലപ്പോൾ ഒരു മലയാളം വിദ്വാനോ മാഷുമാർക്കോ ചിലപ്പോൾ അറിയാമായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഡിക്ഷണറിയിൽ പല വാക്കുകളും ഇല്ലയെന്ന് വേണം പറയാനായിട്ട്. ഇപ്പം 1989 ഒരു മലയാള മൂവിയുണ്ട്, നമ്മുടെ പ്രിയദർശൻ്റെ, എൻ്റെ ഹസ്ബൻഡ് പ്രിയദർശൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ഡയറക്ടർ പ്രിയദർശൻ, അദ്ദേഹത്തിൻ്റെ മൂവി വന്ദനം. അപ്പം മോഹൻലാൽ അഭിനയിച്ച വന്ദനത്തിലെ ഒരു ഫേമസ് സോങ് ഉണ്ട്, കവിളിണയിൽ കുങ്കുമമോ. ഞാൻ പാടുന്നില്ല, ഞാൻ പാടാൻ അത്ര നന്നായി പാടുന്നില്ല, എന്നിട്ട് നിങ്ങൾക്ക് ചിരിക്കാനില്ല, അത് വേണ്ട. അപ്പോൾ അതിൽ ഷിബു ചക്രവർത്തിയുടെ രചനയിലുള്ളതാണ് ഈ സോങ്, കവിളിണയിൽ കുങ്കുമോ. അപ്പം അതിൽ ചില വരികൾ ഞാനൊന്ന് വായിക്കാം. മനസ്സിൻ്റെ മാലിന്യ തീരഭൂവിൽ മലരിട്ടു മാഹന്ത ശാഖികളിൽ. എന്താ ഈ മാഹന്ത ശാഖികൾ? നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താ ചിന്തിച്ചിട്ടുണ്ടോ എന്താണതെന്ന്? പിന്നെ വരുന്നുണ്ട്, തളിരില തിന്നും കുയിലുകൾ പാടി തരിവള തട്ടി പുഴയതു പാടി വനജ്യോത്സ്ന പൂവിടുന്ന വനികയിൽ പാടുവാനായി നീ വരുമോ? അതാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് വനജ്യോത്സ്ന, എന്താണ് വനിക? അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഈ ഇതിൻ്റെ അർത്ഥം ഞാനും ഒന്ന് ഇപ്പം ഞാൻ ആലോചിക്കും ഇതിന്റെ അർത്ഥം ഇങ്ങനെ ആയിരുന്നല്ലോ എന്നുള്ള. അപ്പം ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. മലരിട്ട മാഹന്ത ശാഖികളിൽ, മാഹന്തം എന്ന് പറയുന്ന തേന്മാവാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തേന്മാവിന്റെ ബ്രാഞ്ചസാണ് ശാഖികൾ പറയുന്നത്. അതിൽ തളിരില തിന്നും കുയിലുകൾ പാടും, തരുവള തട്ടി പുഴയത് പാടും. പിന്നെ പറയുന്നത് വനജോത്സ്ന പൂവിടുന്ന, വനജോത്സ്ന എന്ന് പറഞ്ഞാൽ മുല്ലവള്ളി അല്ലെങ്കിൽ വള്ളിമുല്ല എന്നെങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. വനികയിൽ, അതായത് കാട്, അത് മുല്ലവള്ളി കൊണ്ട് നിറഞ്ഞ കാട്ടിലിരുന്ന് പാടാം നീ വരുന്നോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത്രയൊന്നും നമ്മൾ ചിലപ്പോൾ ചിന്തിച്ച് കാണില്ല. ഇപ്പോൾ ഇത് ഷിബു ചക്രവർത്തിയുടെ രചനയാണ്. ഇനി ഇതിന്റെ ചരണത്തിൽ ഒരു പോർഷൻ വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, മധുമാസ രാവിൻ പൂമഞ്ചലിൽ പനിമതി തീരത്തു വന്നിറങ്ങി. എന്താണ് ഈ പനിമതി? അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പനിമതി അതിന്റെ മീനിങ് എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ വന്ന് എഴുതുക. ഞാനിപ്പോൾ പനിമതിയുടെ മീനിങ് പറഞ്ഞു തരത്തില്ല. ഇനി വരുന്ന എന്റെ ഈ കൃഷ്ണാസ് കൊളിക്കിലൂടെ ഞാൻ പനിമതിയുടെ അർത്ഥം പറഞ്ഞുതരാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് അതിന്റെ എന്താണ് മീനിങ് എന്ന് അടിക്കുക. ദയവ് ഇത് നെഗറ്റീവ് കമൻസുമായിട്ട് വരരുത്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ കാണുമല്ലോ, ഷോ എന്റെ ഈ പറയുന്ന ഈ വീഡിയോസ് കാണുക പോലും വേണ്ട. പക്ഷേ അറിയാമെന്നുള്ളവർ അതിനെ ഒന്ന് ചിന്തിച്ചിട്ട് അതിനൊരു മറുപടി നൽകുക. Okay, then bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.